ഹായ്, നമ്മുടെ മാർഷൽ ആർട്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭ്യാസമാണ് കിക്കപ്പ്. കിക്കപ്പ് എങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഓക്കെ, അപ്പോൾ കിക്കപ്പ് നമ്മൾ 4 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നോക്കാം. ഫസ്റ്റ് നമ്മൾ കിടക്കുക, ജസ്റ്റ് കൈയൊക്കെ നിവർത്തി വെക്കുക. ഫസ്റ്റ് നമ്മൾ കാല് നിർത്തുക. Roll. Then start. 2, base down. 3. Okay, രണ്ടാമത്തെ ഭാഗം നമ്മുടെ പ്രസ് ചെയ്യുക, നമ്മുടെ പാം ഹീൽ പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ കിക്കിന്റെ അതേ ശൈലിയിലാണ്. ശ്രദ്ധിക്കുക. 1, then back. 2, then back. ശ്രദ്ധിക്കുക. 1 പാം ഹീൽ വെച്ചോണ്ട് നമ്മൾ കാലം ഉയർത്തി അത് മടക്കി ഒന്ന് റോളാണ്. Again palm heel straight then. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പാണ്, കുറച്ചുകൂടി പ്രയാസമാണ്. ശ്രദ്ധിക്കുക. പാം ഹീൽ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. നമ്മൾ 2 ദിവസം 1 2 പ്രാക്ടീസ് ചെയ്യാം. മൂന്നാമത്തെ ദിവസം നമ്മൾ ശ്രദ്ധിക്കുക. റെഡി, 1 1 ഡൗൺ. നമ്മൾ എഴുന്നേറ്റിരിക്കുക, നമ്മൾ എഴുന്നേറ്റിരിക്കുക. Number 2 down. Yes, then again number 3. Okay, ഇനി നാലാമത്തെ സ്റ്റെപ്പ് നമ്മൾ കിക്കപ്പിലേക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. Number 4, palm heel, then 1, position down, palm heel. Number 2, position Palm hit. Number 3. ഇനി നമ്പർ 5, നമ്മൾ കിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ അപ്പർ ബോഡി ഉയർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. കിക്കപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിശീലനമാണ്. ഓക്കെ,
അപ്പൊ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ടോയിലായിരിക്കണം പുഷ് ചെയ്യുന്നത്. ഹീൽ ടച്ച് ചെയ്യാൻ പാടില്ല. ടോ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. Again, 1 2 up.
Number 5 ആണ്. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം. നമ്മൾ കാലിന്റെ ടോ കൊണ്ട് പുഷ് ചെയ്തുകൊണ്ട് അപ്പർ ബോഡി ഉയർത്തുന്നതാണ്. കിക്കപ്പിന് തൊട്ട് മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാക്ടീസാണ്, പരിശീലനം. ഓക്കെ, അഗൈൻ
കാലെത്തി, then 1 up.
ഇത് നമ്മൾ ഒരു 2 ദിവസം പൂർണ്ണമായും പ്രാക്ടീസ് ചെയ്യാം. നമ്പർ 1ഉം 2ഉം നമ്മൾ 2 ദിവസം ചെയ്യാം. ശേഷം ബാക്കിയുള്ള 3 ഭാഗങ്ങളും ഒരു 2 ദിവസം തുടർച്ചയായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇനി നമുക്ക് ലാസ്റ്റ് ഡേ ഫൈനലായിട്ടാണ് നമ്മൾ കിക്കപ്പാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, കിക്കപ്പ് പുഷ് ചെയ്യാം.
1
നമ്മുടെ കാല് ഉയർത്തിക്കൊണ്ട് ആദ്യം നമ്മൾ പരമാവധി ഉയർത്തേണ്ട ആവശ്യമില്ല, അപ്പൊ കുറച്ചുകൂടി റിസ്ക് ആണ്. മാക്സിമം ഒന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. റെഡി,
1.
കേട്ടോ, ഈ രൂപത്തിലാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാൻ പറ്റും. നമുക്കൊരിക്കലും കിക്കപ്പ് ചെയ്ത് നിൽക്കാൻ പ്രയാസമാണ്. അഗൈൻ
റെഡി, 1.
ഈ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വീണ്ടും നമ്മൾ കൂടെ കൂടെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ്, ഈ രൂപത്തിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കിക്കപ്പിലേക്ക് എത്തുക. നോക്കാം, നമ്മൾ ഫൈനൽ ഡേ ആണ്, പൂർണ്ണമായും കിക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവാം. റെഡി,
പുഷ് ചെയ്യാം.
ഇനി നമ്മൾ പരമാവധി കാലം ഉയർത്തിക്കൊണ്ട് ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, ഇപ്പൊ നമ്മൾ നോർമലായിട്ടാണ് ചെയ്തത്, സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന രൂപത്തിലാണ് ചെയ്തത്. ഇനി ഒന്നുകൂടി മാക്സിമം ഉയർത്തുക, നമ്മൾ പുഷ് ചെയ്യുക, കാലം കൊണ്ട് ഉയർത്തിയിട്ട്. നോക്കാം,
റെഡി.